കുബേര എന്ന് പറയുമ്പോഴത്തേക്ക് എന്നെയും നിങ്ങളെയും പോലെ ഈ കാണുന്ന രീതിയെക്കുറിച്ച് തന്നെയാണ് ഈ സിനിമ പറഞ്ഞേക്കുന്നത്. ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ, ഉദ്യോഗസ്ഥ ലോബിക്കെതിരെയുള്ള വളരെ വ്യക്തമായ ഒരു അജണ്ടയായിട്ടുള്ള ഒരു സിനിമ തന്നെയാണ്. കാരണം ഇത് വേറെ ഒരു രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ ഇത് ചോദ്യം ചെയ്യപ്പെടും. ഇപ്പോൾ സെൻസറിങ് പോലുള്ള സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഇത് തള്ളപ്പെടും, ഈ സിനിമ തടസ്സപ്പെടും. അപ്പോൾ അതങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഭിക്ഷക്കാരിൽ നിന്നുള്ള ഒരു കണ്ടന്റാണ് ഈ സംഭവം. ഇതിൽ നിന്നൊരാളെ തിരഞ്ഞെടുത്തുകൊണ്ട് ഈ സിനിമ അവർ ക്രിയേറ്റ് ചെയ്തു. എന്തായാലും ഈ സിനിമ നമ്മൾ നാളെ ഭിക്ഷപാത്രം എടുക്കേണ്ട അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടം ഈ സിനിമ നമ്മൾ കാണുക, ഇത് വിജയിപ്പിക്കുക. ഇതിന് വളരെ മോശമായിട്ടുള്ള നെഗറ്റീവ് റിവ്യൂ കൊടുക്കാതിരിക്കുക, ഈ സിനിമയെ വളരെ മോശമായിട്ട് അവതരിപ്പിക്കാതിരിക്കുക. അപ്പോൾ ഇവിടുത്തെ ഈ റിവ്യൂവർമാരോട് എനിക്ക് പറയാനുള്ള ഒരു വിനീതമായി ഞാൻ പറയാണ്, ഈ സിനിമയെ വളരെ മോശമാക്കരുത്. ഇവിടെ നമുക്ക് പഠിക്കാനുള്ള ഒരു കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ നിത്യോപയോഗ സാധനങ്ങളുടെ വില, നമ്മളുടെ ഓരോ നിത്യജീവിതത്തിലുള്ള നമ്മളുടെ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാക്കുന്ന രീതിയിൽ പറഞ്ഞിട്ടുള്ള കുറേ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് റിവ്യൂ ചെയ്യുക. എന്തായാലും പടം തിയേറ്ററിൽ വന്ന് കാണുക, അത് വിജയിപ്പിക്കുക.
ധനുഷിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ധനുഷിന്റെ പെർഫോമൻസ് നമുക്ക് പറയേണ്ട ആവശ്യമില്ല. ധനുഷിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ കമലഹാസൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ല നടൻ ധനുഷ് തന്നെയാണ്. പെർഫോമൻസിൽ ഏറ്റവും നല്ല നടൻ ധനുഷ് തന്നെയാണ്, എൻ്റെ അഭിപ്രായം ഞാൻ പറയുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ സൂര്യയും നല്ല ആക്ടറാണ്. അപ്പോൾ അവർ തിരഞ്ഞെടുക്കുന്ന കഥകളൊക്കെ കുറച്ചൊക്കെ സൂക്ഷ്മതയോടുകൂടി പരിശോധിച്ചതിന് ശേഷം ചെയ്യുക. അപ്പോൾ നല്ലൊരു കഥ ചെയ്യാൻ കിട്ടുമ്പോൾ അതിനെ കൃത്യമായി അത് ഫോളോ ചെയ്ത് അത് വിജയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി സിനിമകൾ കൊണ്ടുവരിക. പ്രേക്ഷകരെ പരാജയപ്പെടുത്താതിരിക്കുക. സൂര്യയൊക്കെ വലിയ ആക്ടർമാരാണ്, അവരെയൊക്കെ ഒരുപാട് പ്രതീക്ഷ കൊടുത്തുകൊണ്ട്, ധനുഷിനെയൊക്കെ വലിയ പ്രതീക്ഷ കൊടുത്തുകൊണ്ട് വരുന്ന ഒരു സമൂഹം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ അവരെയൊന്നും നമ്മളെ നിരാശപ്പെടുത്താതിരിക്കുക. അത്തരം സിനിമകൾ എടുക്കുക. നമ്മൾ പണത്തിന് വേണ്ടി മാത്രം മോഹിക്കാതെ നല്ല നല്ല മെസ്സേജുകളുള്ള സിനിമകൾ ചെയ്യുക, അത് വിജയിപ്പിക്കുക എന്നുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നുള്ളതാണ് ഈ ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം ചെയ്യേണ്ടത്. അപ്പോൾ എന്തായാലും ഈ കുബേര സിനിമ ഒന്ന് കാണുക, തിയേറ്ററിൽ ഒന്ന് കാണുക, അത് വിജയിക്കട്ടെ.